ഭിന്നശേഷിക്കാരനായ യുവാവിനെ ആക്രമിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമരപരിപാടികളുമായി ഇറങ്ങുമെന്ന് ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കളുടെ സംഘടനയായ പരിവാർ. യുവാവിനെതിരെയുള്ള പോക്സോ കേസ് വ്യാജമാണെന്നും പരിവാർ ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ശനിയാഴ്ച വഴിക്കടവ് സ്വദേശിയായ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മധുരക്കരിയൻ ജിബിൻ മോൻ എന്ന കുട്ടിക്കെതിരെ എടക്കര പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. തന്റെ ഇലക്ട്രിക് വീൽ ചെയറിലെ ചാർജ് തീർന്നതിനെ തുടർന്ന് ആരോ പറഞ്ഞത് പ്രകാരം ഇലക്ട്രിക് സ്കൂട്ടറിലെ ചാർജ് തീർന്നതിനെ തുടർന്ന് ആരോ പറഞ്ഞത് പ്രകാരം തൊട്ടടുത്ത വീട്ടിലെ അതിന് സഹായം ചോദിക്കുകയും അവരെ ബന്ധപ്പെടുകയും ചെയ്തതിന്റെ പേരിൽ അവർക്കുണ്ടായ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ആളുകളെ വിളിച്ചുകൂട്ടി ആ വീട്ടിലെ ചെറുപ്പക്കാരനും മറ്റു കണ്ടാലറിയാവുന്ന ആളുകളും കൂടി ആ കുട്ടിയെ വീട്ടിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ഇത്തരമൊരു കുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം പിന്നീട് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഗ്രൗണ്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് ചവിട്ടണിഞ്ഞു ബൂട്ട് ഇട്ട് ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ ഒരു വിഷയത്തിൽ അവിടുത്തെ ആ കുട്ടിയുടെ രക്ഷിതാവും കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാറും പോലീസിനെയും നിയമ അധികാരികളെയും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ, ഈ ദിവസം വരെ, ഈ സമയം വരെ വളരെ ക്രൂരമായ, മൃഗീയമായ, മനുഷ്യത്വത്തിന് നിരക്കാത്ത, ഈ കേരളത്തിന്റെ മനസാക്ഷിയെ പോലും വഞ്ചിക്കുന്ന വളരെ ഹീനകരമായ ഒരു കൃത്യം നടന്നിട്ട് പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ മൂക്കിനു താഴെ നടന്ന ഈ സംഭവത്തിൽ പ്രതികളെ ഇതുവരെയും പിടികൂടിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമായ സംഭവമാണ്, അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
ഭിന്നശേഷിക്കാരനെതിരെ ചുമത്തിയത് വ്യാജ പോക്സോ കേസാണെന്നും ഈ കേസ് പോലീസ് പിൻവലിക്കണമെന്നും പരിവാർ ഭാരവാഹികൾ പറയുന്നു. വഴിക്കടവ് മധുരക്കറിയൻ അലവിക്കുട്ടിയുടെ മകൻ ജിബിൻ മോൻ എന്ന ഭിന്നശേഷിക്കാരനായ യുവാവിനാണ് ശനിയാഴ്ച ഉച്ചയോടെ ക്രൂരമർദ്ദനമേറ്റത്. ജിബിൻ ഉപയോഗിച്ച ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് തീർന്നതിനെ തുടർന്ന് ചാർജ് ചെയ്യുവാനായി കാട്ടിപ്പടിയിലെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴാണ് ആളുകൾ കൂട്ടമായി മർദ്ദിച്ചത്. ലഹരി ഉപയോഗിച്ചു എന്നാരോപിച്ചാണ് മർദ്ദനം നടന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ ആക്രമിച്ച പ്രതികൾ വീട്ടിലുണ്ടായിരുന്ന 6 വയസ്സുകാരിയെ കയറി പിടിക്കുവാൻ യുവാവ് ശ്രമിച്ചു എന്ന പരാതി എടക്കര പോലീസിൽ നൽകി. എന്നാൽ ഈ പരാതി വ്യാജമാണെന്ന് പരിവാർ ഭാരവാഹികൾ പറഞ്ഞു. ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പോക്സോ കേസ് പിൻവലിക്കണമെന്നും malappuram ജില്ലാ പരിവാർ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇല്ലാത്ത പക്ഷം എടക്കര പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപവാസ സമരം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ബുദ്ധിയില്ലാത്ത, പ്രതികരണശേഷിയില്ലാത്ത, മാനസിക വൈകല്യമുള്ള ഈ ഇരക്കെതിരെ എടക്കര പോലീസ് സ്റ്റേഷൻ പോക്സോ പ്രകാരം കേസ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കേട്ട് കേൾവിയില്ലാത്ത മനുഷ്യത്വത്തിന്റെയും സാംസ്കാരിക മഹിമയുടെയും ഒക്കെ മഹത്വത്തെ ഇല്ലാതാക്കുന്ന വിധത്തിൽ, നീതിന്യായ വ്യവസ്ഥകളോട് പുച്ഛം തോന്നുന്ന വിധത്തിലുള്ള സമീപനമാണ്, അല്ലെങ്കിൽ അതിന്റെ അന്തസ്സത്തക്ക് നിരക്കാത്ത സമീപനമാണ് ഈ വിഷയത്തിൽ പോലീസ് അധികാരികളിൽ നിന്നുണ്ടായിട്ടുള്ളത്, നിയമപാലകരിൽ നിന്നിട്ടുണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം പരിവാർ ജില്ലാ കമ്മിറ്റി രേഖപ്പെടുത്തുന്നു.
malappuram Parivar ജില്ലാ president P Khalid master, general secretary Jafar Chalakkandi, coordinator Siddique Ozhur, സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ തേഞ്ഞിപ്പലം, സിജു കരുളായി, അസിസ്റ്റന്റ് കോർഡിനേറ്റർ മഞ്ജു nilambur, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൌക്കത്ത് ചുങ്കത്തറ, സൈനുദ്ദീൻ പൊന്നാട്, പരിവാർ nilambur ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.